വണ്ടിപ്പെരിയാറിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം പാമ്പ് കടിയേറ്റതാണെന്ന് പ്രാഥമിക നിഗമനം. വണ്ടിപ്പെരിയാർ പശുമല എസ്റ്റേറ്റ് സ്വദേശി സൂര്യയാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആദ്യ പരിശോധനയിലാണ് തേനി മെഡിക്കൽ കോളേജ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി സൂര്യയാണ് മരിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച സൂര്യ സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ വീണ് കാലിന് പരിക്കേറ്റിരുന്നു. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ കുട്ടി സ്കൂളിൽ എത്തിയിരുന്നില്ല. പിന്നീട് സൂര്യയുടെ ഇടത് കാലിന് നീര് വയ്ക്കുകയും ശരീരമാസകലം വ്യാപിക്കുകയും ചെയ്തു. ഇതോടെ ഞായറാഴ്ച വണ്ടിപ്പെരിയാറിലെ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് അവിടെ നിന്നും കുട്ടിയെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കളിക്കുന്നതിനിടയിൽ വീണുണ്ടായ പരിക്കിൽ നിന്നും മരണം സംഭവിച്ചതാകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ തേനി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യ പരിശോധനയിലാണ് വിഷബാധയേറ്റാണ് മരണം സംഭവിച്ചതെന്ന് ആശുപത്രി അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. കടുത്ത വിഷമില്ലാത്ത പാമ്പ് കടിച്ചതാകാമെന്നും ഇത് ശ്രദ്ധിക്കാതെ ഇരുന്നതിനാൽ വിഷം ശരീരം മൊത്തം വ്യാപിച്ചതാണ് മരണകാരണമെന്നുമാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുട്ടിയുടെ മൃതദേഹം വണ്ടിപ്പെരിയാർ പശുമലയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. പിന്നീട് പശുമല പൊതുശ്മശാനത്തിൽ സംസ്കാരം നടന്നു.